നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഫഹദ് ഫാസിൽ നായകനായി ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത ചിത്രമാണ് മഹേഷിന്റെ പ്രതികാരം. ചിത്രത്തിൽ ഒരുപാട് ചിരിച്ച രംഗങ്ങളിലൊന്നായിരുന്നു സൗബിനും അലൻസിയറും തമ്മിലുള്ള സംഭാഷണം. ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്ന് ചോദിക്കുന്ന രംഗത്തിൽ താൻ ആദ്യം തൃപ്തനല്ലായിരുന്നു എന്ന് പറയുകയാണ് ദിലീഷ് പോത്തൻ. ആദ്യം സിനിമയിൽ നിന്ന് കട്ട് ചെയ്ത സീൻ പിന്നീട് ബിജിബാൽ വിളിച്ചു പറഞ്ഞാണ് കൂട്ടിച്ചേർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. മഹേഷിന്റെ പ്രതികാരത്തിന്റെ സെക്കൻഡ് ഹാഫിൽ സൗബിന്റെ ക്യാരക്ടറും അലൻസിയറും തമ്മിലുള്ള സീൻ ആദ്യം ഒഴിവാക്കിയിരുന്നു. ഷൂട്ട് ചെയ്തപ്പോൾ ഒരു കുഴപ്പവും സീനിന് തോന്നിയില്ല. പക്ഷേ എഡിറ്റിംഗ് ടേബിളിൽ എത്തിയപ്പോൾ എന്തോ ഒരു വ്യത്യാസം തോന്നി. ഇമോഷണൽ സീനെന്ന് വിചാരിച്ചെടുത്ത സീനിന് ചിരിയാണ് വന്നത്. തിയേറ്ററിൽ ഇത് കാണുന്ന ഓഡിയൻസിനും എനിക്കുണ്ടായ അതേ കൺഫ്യൂഷൻ ഉണ്ടാകുമോ എന്ന് വിചാരിച്ച് ആ സീൻ കട്ട് ചെയ്ത് കളഞ്ഞു. കുറച്ചു ദിവസം കഴിഞ്ഞ് ബിജിബാൽ എന്നെ വിളിച്ചു, ആ സീൻ കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചു. അത് ശരിയായി തോന്നിയില്ല, അതുകൊണ്ട് കളഞ്ഞു എന്ന് ഞാൻ ബിജിയേട്ടനോട് മറുപടി പറഞ്ഞു. അത് കളയുന്നത് എന്തിനാണ്, ഗംഭീര സീനാണ്, തിയേറ്ററിൽ എന്തായാലും വർക്കാകുമെന്ന് പറഞ്ഞ് എന്നോട് ആ സീൻ കൂട്ടിച്ചേർക്കാൻ ആവശ്യപ്പെട്ടു. റിലീസിന് കുറച്ചു ദിവസം മാത്രമേ ഉള്ളൂ, അപ്പോഴാണ് ആ സീൻ വീണ്ടും ചേർത്തത്. ബിജിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ അത് വർക്കായി. എല്ലാ ക്രെഡിറ്റും പുള്ളിക്കുള്ളതാണ്.